ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെറൈറ്റി ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കുന്ന വ്യത്യസ്തമായ ഒരു ജ്യൂസാണേ. നമുക്കിവിടെ നെല്ലിക്ക, ബീറ്റ്റൂട്ട്, കറിവേപ്പില, ഇഞ്ചി, പച്ചക്കാന്താരിയാണ് വേണ്ടേ. എൻ്റെ കയ്യിലുള്ളത് ഉണക്കക്കാന്താരിയാണ്. അപ്പോൾ അത് കൊടുത്ത് രണ്ടെണ്ണം. അപ്പോൾ ഞാൻ 2 നെല്ലിക്കായ്ക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ഞാൻ 6 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഈ 6 നെല്ലിക്ക അതിനനുസരിച്ചുള്ള ബീറ്റ്റൂട്ടും അനുസരിച്ചുള്ള ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടെ ഞാൻ അങ്ങ് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കുറേശ്ശെ ഇട്ട് അരച്ചെടുക്കാം, രണ്ടായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം കുറേ ബീറ്റ്റൂട്ട് എടുത്തിട്ടു. നമുക്ക് ബീറ്റ്റൂട്ട് നമ്മുടെ നെല്ലിക്കയൊക്കെ കണ്ണിനും നമ്മുടെ സ്കിന്നിനും ഒക്കെ നല്ലതാണ് ഈ ബീറ്റ്റൂട്ടും നെല്ലിക്കയൊക്കെ. അപ്പം ഞാൻ എന്തിട്ടു, ബീറ്റ്റൂട്ട്, നെല്ലിക്ക, ഇഞ്ചി, കാന്താരി, കറിവേപ്പില ഇത്രയും ഇട്ടു. ഇത്രയും ഇട്ട് ഞാനിനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കും. ഞാൻ നമുക്ക് അടിച്ച് ഇതിനകത്തൊരു കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. നമുക്ക് അരയ്ക്കാൻ നമുക്കിപ്പം ഒരു ഗ്ലാസ് വെള്ളം നമുക്കിപ്പോൾ ഒഴിച്ചാൽ മതി. ഒരു കപ്പ് വെള്ളം വല്ലതും ഒഴിച്ചാൽ മതി. ഇത് ഇനി അടുത്ത ട്രിപ്പ് അരയ്ക്കാനുള്ളതാണത്. അപ്പോൾ ഇപ്പം ഞാനിതിപ്പോൾ ഇങ്ങ് അരച്ചെടുക്കുക. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ഞാൻ പിന്നെ അടച്ചു കൊണ്ടുപോയി മിക്സി കൊണ്ടുപോയി അങ്ങോട്ട് അടിച്ചെടുക്കാം. ഞാൻ പിന്നെ ഇത് അരിക്കത്തൊന്നുമില്ല, ഞാൻ അരിക്കാതെയാണ് കുടിക്കുക. കാരണം അരിച്ചാൽ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് വേണം. നല്ലതെന്ന് പറയാം അരിക്കാതെ കുടിക്കുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇത് ഒരു ജ്യൂസ് അങ്ങ് അടിക്കാം, അപ്പോൾ നിങ്ങളെ കാണിക്കാം. ഞാൻ കഴിക്കുന്ന ജ്യൂസുകളൊക്കെ ഒന്നാണ് കേട്ടോ, മാറി മാറി കുടിക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച തണ്ണിമത്തൻ ചെയ്തിരുന്നു. ഇതിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും തണ്ണിമത്തനാണ്, ചിലപ്പോൾ തണ്ണിമത്തനല്ല. ഇത് നമ്മുടെ ബീറ്റ്റൂട്ടും നെല്ലിക്കയും ഇഞ്ചി കാന്താരിയും പച്ചമുളകും എല്ലാം, പച്ചമുളകില്ല കേട്ടോ, കാന്താരി കറിവേപ്പില എല്ലാം കൂടി അരച്ചതാണ്. എന്നിട്ട് അരച്ചിട്ട് വേണമെങ്കിൽ അരിച്ചെടുക്കാം. ഇത് നമുക്ക് നല്ലതാണ്. നമുക്ക് രാവിലെയോ വൈകുന്നേരമോ കിടക്കാൻ നേരത്തെ ഒരു ഗ്ലാസ് കുടിക്കാൻ നല്ല ഉറക്കം കിട്ടും. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിത് വൈകിട്ട് കുടിച്ചിട്ട് കിടക്കട്ടെ, നല്ല ഉറക്കം കിട്ടും. കാരണം നല്ല തണവാണല്ലോ. അങ്ങനെ ഇപ്പോൾ അരഞ്ഞു. ദേ ഞാനിപ്പോൾ അതങ്ങോട്ട് ഒഴിച്ചു എടുത്താണത്. അപ്പോൾ അടുത്ത ട്രിപ്പ് അരച്ച് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിക്കുക. എന്തായാലും ആ പാത്രത്തിൽ കൊള്ളത്തില്ല, ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. കണ്ടോ, ഞാൻ അരച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലൂടെ കുറച്ചൊരു ഞാനൊരു 6-5 ഗ്ലാസ് വെള്ളം ഞാൻ ചേർക്കും. വെള്ളം ചേർത്ത് ഇളക്കി ഞാനിങ്ങനെ കുടിക്കും. അപ്പം ഡിഫറെൻ്റായ ഇങ്ങനെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനിങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പം എല്ലാവരും നോക്കുക, എല്ലാവരും ലൈക്ക് തരിക, കമൻ്റ് ഇടുക, എല്ലാവരും എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ചെയ്തിടാം. അപ്പം അടുത്ത എപ്പിസോഡിൽ കാണാമേ. ബൈ.